malayalam സിനിമയിലെ വനിതാ കൂട്ടായ്മയായ Women in Cinema Collective രൂപീകരണത്തിൽ നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സാമൂഹിക പ്രവർത്തകയുമായ ഭാഗ്യലക്ഷ്മിയെയും മാലാ പാർവതിയെയും ഒഴിവാക്കിയെന്ന ആക്ഷേപം. സംഘടനാ രൂപീകരണവും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിച്ചതും ആരും അറിയിച്ചില്ലെന്ന് ഭാഗ്യലക്ഷ്മിയും പാർവതിയും പറയുന്നു. സംഘടനയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ചകളിലും പിന്നീടും താൻ ഉണ്ടായിരുന്നതാണ്. എന്നാൽ സംഘടന രൂപീകരിച്ചത് മാധ്യമങ്ങൾ വഴിയാണ് അറിഞ്ഞതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ചലച്ചിത്ര കൂട്ടായ്മകളിലെ സജീവ സാന്നിധ്യമാണ് ഭാഗ്യലക്ഷ്മിയും മാലാ പാർവതിയും. ചാനൽ വാർത്ത കണ്ടാണ് ഇത്തരമൊരു സംഘടനയെക്കുറിച്ച് അറിഞ്ഞതെന്നും മാലാ പാർവതി പറയുന്നു. ഒരുപാട് പേര് സിനിമയിലെ വിമൻസ് കളക്റ്റീവ് തുടങ്ങിയതിന് എന്നെ അഭിനന്ദനം അറിയിക്കുന്നുണ്ടെന്നും ആ അഭിനന്ദനത്തിന് ഞാൻ അർഹയല്ലെന്നും പാർവതി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. സിനിമയ്ക്ക് അകത്തും പുറത്തുമുള്ള വിഷയങ്ങളിലും സ്ത്രീ പ്രശ്നങ്ങളിലും സാമൂഹിക വിഷയങ്ങളിലും ഇടപെടൽ നടത്തുന്നവരുമാണ്. എന്നിട്ടും ഇവരെ അറിയിക്കാത്തതിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് ആരോപണം. സി പി ഐ എം നേതാവ് ഉൾപ്പെട്ട വടക്കാഞ്ചേരി പീഡന ആരോപണത്തിലും നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലും പിണറായി വിജയൻ സർക്കാരിനെതിരെ ഭാഗ്യലക്ഷ്മിയും മാലാ പാർവതിയും പരസ്യ നിലപാടെടുത്തിരുന്നു. ഇരയെ പത്രസമ്മേളനത്തിനെത്തിച്ചത് ഇരുവരുമായിരുന്നു. പല വിഷയങ്ങളിലും സർക്കാരിനെ നിശിതമായി വിമർശിച്ച് ഇരുവരും രംഗത്തെത്തിയിരുന്നു. ഇക്കാരണങ്ങൾ കൊണ്ടാകാം പാർവതിയെയും ഭാഗ്യലക്ഷ്മിയെയും ഒഴിവാക്കിയതെന്നാണ് ആക്ഷേപം. For latest news, like, share it and subscribe to Stars and News.